ഹലോ ഫ്രണ്ട്സ്, plantaplant അടുത്ത ഓണം ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് വെറൈറ്റി മണി പ്ലാന്റ്സ് ആണ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതും നല്ല ബുഷി പോട്ട്സ് ആണ് ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ എൻജോയ് പോത്തോസിന്റെ നല്ല ബുഷി ടൈപ്പ് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഓണം ഓഫർ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നതാണ്. ഇപ്പൊ രണ്ടാമത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം ഒരുപാട് പേര് ആവശ്യപ്പെട്ട് വന്നിരുന്നു, നമുക്ക് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി. അപ്പൊ ഈ പ്ലാന്റ്സ് വന്നിട്ട് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരുപാട് ഷൂട്ട്സ് ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് പോട്ടിലാക്കി വേണമെങ്കിൽ നടാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കാം. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് ഗ്രീനും വൈറ്റും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ലീവ്സിന്റെ ആ കളർ പാറ്റേൺ തന്നെയാണ് ഇതിന് നല്ല ഭംഗി കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് നടാം, ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ കീപ്പ് ചെയ്യാം. ഈ പ്ലാന്റിന്റെ റേറ്റ്, ഈ ബുഷി പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. ഒരുപാട് ഷൂട്ട്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പോട്ട്സിലോട്ടൊക്കെ മാറ്റി നടാവുന്നതാണ്. അപ്പൊ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് money plant വെറൈറ്റിയിൽ തന്നെ മാർബിൾ പോത്തോസിന്റെ ബുഷി പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഷൂട്ട്സ് ആയിട്ട് നല്ല ബുഷി ആയിട്ട് ഞാൻ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം പ്ലാന്റ്സ് ഇതിലുണ്ടെന്ന് കാണാൻ പറ്റും. ചട്ടി നിറഞ്ഞിട്ട് ഒരുപാട് ഷൂട്ട്സ് ഇങ്ങനെ ഫില്ലായിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പ്ലാന്റ്സ് ഒക്കെ റീപോർട്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ കണക്കിന് ലെങ്തി ആയിട്ടും വരുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ കട്ട് ചെയ്ത് നിങ്ങൾക്ക് വെള്ളത്തിലൊക്കെ ഇട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഈ പോട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പോട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കീപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് പോട്ടിലായിട്ടൊക്കെ നടാം. അത്രയ്ക്ക് ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ സ്പ്ലിറ്റ് ചെയ്ത് നടുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തുനിന്ന് നല്ല രീതിയിൽ വൈൻസ് ഇറങ്ങി വന്നോളും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അതിനെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ നല്ല രസമായിരിക്കും. കാരണം ഇപ്പൊ ഹാങ്ങിങ് ബോട്ട്സ് ഒക്കെ ഇതേപോലെ നിറഞ്ഞു നിൽക്കുമ്പോഴാണല്ലോ ഭംഗി കൂടുതൽ. ഇല്ല അല്ലാതെ നമുക്ക് പോട്ട്സിൽ വേണമെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാം. അപ്പൊ ഈ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ ലീഫിൽ ഒരു മാർബിൾ പാറ്റേൺ ആണ് വരുന്നത്. വൈറ്റും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള ഒരു മാർബിൾ പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് മാർബിൾ പോത്തോസ് എന്ന് പേര് വന്നിരിക്കുന്നത്. അപ്പം ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 230 രൂപയാണ്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് ഈ രണ്ട് പ്ലാന്റ്സ് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ 16 വരെയാണ് നമുക്ക് ഇതിന്റെയൊക്കെ ഓഫർ ഉള്ളത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്ത് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണുള്ളത്, DTDCയും പ്രൊഫഷണലും. അതുപോലെ തന്നെ Kerala, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സിലാണ് നമുക്ക് ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ, ആരും മിസ് ചെയ്യണ്ട. അപ്പൊ ഇന്നത്തെ ഈ ഓഫർ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെടികളെയൊക്കെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.